ഗൈസ്, നേരെ ഉമ്മമാരുടെ അടുത്ത് പോയി നോക്കാം. എന്താകും നമുക്കറിയില്ല. ചീത്ത കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കോണ്ടി, എല്ലാം ഇപ്പൊ ഒന്നും പറയാനില്ല.
ഞാൻ പെരീക്കന്നെ തരില്ല. ഓള് ഓളെ പാള്, ഓള് ഓളെ പെരടി, ഓളെ ഊരി, ഓളെ കാലെന്ത് ചെയ്തു ഇരുന്നോട്ടെ.
അത് ഇന്നലെ രാത്രി പോയതാണ്. രാത്രി എപ്പോഴാണോ? 7:30-ക്കറ്റെ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്ക് സുഖമാണോ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ചൊക്കെ സുഖമാണ്, എന്നാലും കുറച്ച് സുഖമില്ലായ്മയുണ്ട്. സംഭവം പറഞ്ഞാൽ നമ്മളൊരു സ്ഥലം വരെ പോകാണ്. സാധനം ഞാൻ പറഞ്ഞു തരാം, അതിപ്പോ തന്നെ പറഞ്ഞു കൊടുക്കണോ?
ഗൈസ്, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഞാനും അനിയനും പാടെ പോയിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് അപ്പൊ നമുക്കൊരു 6 കൂപ്പൺ കിട്ടി.
സാധനങ്ങൾ വാങ്ങിയേനെ.
അതിലൊരു കൂപ്പണ് നമുക്ക് പ്രോത്സാഹന സമ്മാനം എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചിരിക്കണ്.
അടിച്ചിക്കണ്. അതായത് ആറെണ്ണം കിട്ടീന്, 6 കൂപ്പണുകൾ മൊത്തത്തിൽ കിട്ടീന്. അതില് മൂന്നെണ്ണം ഞാൻ ചെയ്തിട്ടു, മൂന്നെണ്ണം ഓനും ചെയ്തിട്ടു. അതിൽ ഇന്നലെ ഇന്റെ നമ്പർക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വിളിച്ചിട്ട് പറഞ്ഞു, ഫസലല്ലേ? ആ അത് പറഞ്ഞു. അപ്പൊ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഇതുണ്ടായി നിങ്ങൾക്ക് അത് അടിച്ച് സമ്മാനം അടിച്ചിട്ടാണ്. ചെറിയൊരു പ്രോത്സാഹന സമ്മാനം അടിച്ചിട്ടാണ്.
എല്ലാം പറഞ്ഞേക്കണ് ഗൈസ്. പക്ഷെ അതിനേക്കാളും വേറൊരു സംഭവം ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിക്കണ്. 2 ദിവസമായിട്ട് ഗൈസ് ഇവിടെ ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു പ്രത്യേക സമയത്തിൽ, എപ്പോഴാ ടൈം നമുക്ക് ഓർമ്മയില്ല, നട്ടപാതിരിക്കാണ്.
നട്ടപാതിരക്കാണ്.
ടോർച്ചൊക്കെ എടുത്തിട്ടാണ് ഇവിടുന്ന് ഒരാൾ പോയിക്കണത്. വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉമ്മമ്മ ഇല്ല, ഉമ്മമ്മ ആപ്പാപ്പാന്റെ കൂടെയാണ്. ആപ്പാപ്പാനോട് 2 ദിവസത്തിന് വിരുന്ന് പാർക്കാൻ പോയിക്കാണ്. അപ്പൊ ഇന്നും ഇപ്പൊ ഉമ്മമാനെ നമ്മൾ അവിടെ പോയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇന്ന് കൊണ്ടുവരുന്നുണ്ടോ അതോ അവിടെ തന്നെ ഉള്ളോ?
കൊണ്ടുവരാം.
ഗൈസ്, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നട്ടപ്പാതിരക്ക് വറക് ചാടിയിരിക്കണേ.
അതായത് നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പുറത്തെ ചുറ്റിനും റബ്ബറുകളാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നിങ്ങൾക്ക് കണ്ടാൽ പിന്നെ ഇവിടെ വരുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇവിടെ ചുറ്റിനും റബ്ബർ തോട്ടാണ്.
അപ്പൊ ഞങ്ങൾക്കിത് ശരിയാണ്. വറക് ചാടിയിട്ട് വറക് ഏറ്റാൻ പോയിക്കണ്. എന്നിട്ട് പെടലി വിളിക്കുന്നു പറഞ്ഞിരിക്കണ് ഇന്നലെ തന്നെ. അപ്പൊ നമ്മള് ചീത്ത പറഞ്ഞു, അതായത് ആ അങ്ങനെ തന്നെ ആവട്ടെ, വറക് കൊടുക്കാൻ പോയിട്ടില്ല നമ്മള് പറഞ്ഞു. പക്ഷെ ഇന്ന് രാവിലെ ആയപ്പോ തീരെ വെജ്ജ.
കൂടിയിരിക്കണ്.
ഇങ്ങനെ ഇങ്ങനെ ഇമ്മാനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തിരിഞ്ഞു നോക്കണത്.
ഇങ്ങനെ മറ്റേ റോബോട്ടുകളൊക്കെ തിരിയില്ല, അതേമാതിരിക്കാണ് തിരിഞ്ഞു വരുന്നത്. ഞാൻ കാട്ടി തരാം ആളെ. എന്താണ് വേനുണ്ടോ?
പിന്നെ വേനല്ലേ?
ഉളുക്കിക്കാണ്. ഉമ്മാന്റെ ഫസ്റ്റ് ഒന്ന് വിളിക്കുക പണ്ടല്ലേ?
അതും വറകേറ്റിയല്ലേ.
പെരും മഴയാണ് കേട്ടോ. നമ്മൾ ഈ മഴയത്താണ് പോണ്ടിയത്.
അതെ, നല്ല മഴ ആയിട്ടുണ്ട്.
നമ്മളിപ്പോ പോവാ ഉദ്ദേശിക്കുന്നത് നേരെ സൂപ്പർ മാർക്കറ്റില്. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനം വാങ്ങിയിട്ട് അവിടെ എന്താണോ വല്ല സോപ്പും പൊടിയോ സോപ്പോ
എന്തോ ആയിക്കോട്ടെ ഗൈസ്, ഞമ്മക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ
ആദ്യമായിട്ടാണ് നമ്മൾ നറുക്കെടുപ്പിൽ നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കിട്ടുന്നത്.
സത്യം. അപ്പൊ അത് വാങ്ങാനുണ്ട്. പിന്നെ ഇമ്മാനെ കൊണ്ടുപോയാൽ നമുക്ക് സൂചി അടിച്ചാനുണ്ട്. അതായത് ഹോസ്പിറ്റലിൽ കാട്ടണം. അതായത് പെടലി അങ്ങനെ ഇളക്കാൻ പറ്റാന്നാ പറഞ്ഞത്. അത് നല്ല വേനുണ്ടല്ലോ.
അപ്പൊ ആ സൂചി അടിച്ചിട്ട് നേരെ ഉമ്മമാന്റെ അടുത്ത് പോയിട്ട് ഉമ്മമാനെയും കൊണ്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് വരണം.
അതെ, ഉമ്മമാനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ സാധനം അടിച്ച് ഉമ്മമാനോട് പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല, പെട്ടിന്റെ കാര്യം പറഞ്ഞിട്ടില്ല.
അതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ സാധനം ഉമ്മമാക്ക് കൊണ്ടുപോയി കൊടുക്കും വേണം. ഉമ്മമ്മ എന്താ പറയണും കൂടി നോക്കണല്ലോ. സാധനം വാങ്ങിയ എന്തെങ്കിലും ഉപകാരം ഉണ്ടായെന്ന് ഉമ്മ പറയണല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങനെയും ചെയ്യണം. അപ്പൊ ഇനി നേരെ ഇനി പോകാൻ നോക്കിയല്ലേ?
നേരെ പോവാൻ.
5 മണിയായിട്ടുള്ളൂ കേട്ടോ. നല്ല ഇരുട്ടുണ്ട്, നല്ല ഇരുട്ടുണ്ട്, നല്ല മഴയുണ്ട്. ഞങ്ങൾ പുറത്തൊക്കെ ലൈറ്റ് ഒക്കെ ഇട്ട് വെച്ചിക്കണ്. ഇനി പോയിട്ട് ഇതാക്കാൻ വേണ്ടിട്ട് ഇറങ്ങല്ലേ എന്നാ?
ഇവിടെ ലൈറ്റ് വേണല്ലോ.
ആ അതെ. അപ്പൊ ഞങ്ങൾ ഇനി നേരെ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കാണ്. എന്നാ ഇനി വണ്ടി എടുത്തോ, പോകാൻ നേരെ.
ഓക്കെ, കോട്ട് ഇടട്ടെ ഗൈസ്, നല്ല മഴയുണ്ട്. ഉമ്മ നേരെ വരുമ്പോ, അതായത് അവിടുന്ന് തിരിച്ചു വരുമ്പോ നമുക്ക് ഹോസ്പിറ്റലിൽ കാട്ടിട്ട് സൂചി അടിച്ച് വരാം.
പിന്നെ വേറൊരു കാര്യം, നമ്മൾ തത്തമ്മ നമ്മളോട് ഇണങ്ങിക്കണം.
അതെ ഗൈസ്, നല്ലോണം ഇണങ്ങിക്കണം കേട്ടോ. അതായത് ഇപ്പൊ വിളിച്ചാലൊക്കെ അതായത് എടുത്തിട്ടൊക്കെ വരുന്നുണ്ട്. മറ്റേത് ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ സ്പീഡിൽ മണ്ട് കഴിഞ്ഞ് ആകെ പാറൊക്കെ ചെയ്യും. ഇപ്പൊ തൊടാനൊക്കെ സമ്മതിച്ചിട്ടുണ്ട് ആള്.
ലേറ്റ് അടിച്ചിട്ടാണ് തോന്നുന്നത്.
കണ്ടോ, ഇപ്പൊ എങ്ങനെയും തൊടാൻ സമ്മതിച്ചിട്ടുണ്ട്.
ഗൈസ് ആദ്യം ഫുള്ള് മണ്ടിപ്പാച്ചിലാണ് കേട്ടോ.
മറ്റേത് ഇങ്ങനെയല്ലേ, ഞങ്ങൾ എടുത്തു കൊന്നു കഴിഞ്ഞാൽ ചുറ്റിന് പാറും.
കുറച്ച് മുമ്പ് നമ്മൾ തീറ്റ കൊടുത്തപ്പോ ഇങ്ങനെ തീറ്റൊക്കെ കയ്യിൽ നിന്ന് തിന്നുന്നുണ്ട്. പണ്ട് ഇങ്ങനെ നല്ല ഇനി കാരണം ഇതിന് നമുക്ക് കളഞ്ഞു കിട്ടിയാണെങ്കിൽ പോലും അല്ലേ. ഇപ്പൊ കൊറേ ആയില്ലേ, എത്ര മാസമായി?
ഇപ്പൊ 5-8 മാസമായി കാണൂലേ?
5-8 മാസമായി കാണില്ലേ? ഒരു 5 മാസമൊക്കെ അത്ര ആയുള്ളൂ.
ആ 5-6 മാസം അത്ര ഉണ്ടാവും.
ഗൈസ് എന്നാലും ആ സാധനം ഇണങ്ങിട്ടോ, നമ്മള് ഇണങ്ങുമെന്ന് വിചാരിച്ചല്ലേ.
നല്ല ഇണങ്ങി വരുന്നുണ്ട് ഇപ്പൊ.
അത് കുട്ടിയല്ലേനു, കുട്ടിയപ്പോ തന്നെ കുട്ടിയല്ലേ.
ഇപ്പൊ അതിനൊരു ഇത് എങ്ങനെ
ആ എന്തായിക്കട്ടെ.
അന്നും ഈ വലിപ്പം തന്നെയല്ലേ.
എന്തായാലും ഗൈസ് ഞങ്ങളിനി നേരെ ഇനി സൂപ്പർ മാർക്കറ്റിൽ പോയോട്ടെ. അവിടെ എത്തിയിട്ട് സാധനം എടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോണം.
ഗൈസ് പെരും മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ. അത് മഴ നനഞ്ഞൂടെ എത്തിക്കണം കേട്ടോ. ഇനി അറിയില്ല ഗൈസ്, പല കാലം കൂടെയാണെന്ന് നമുക്കറിയില്ല. മഴ നനഞ്ഞു വന്നീ ഉപകാരം ഉണ്ടോ അറിയില്ലല്ലോ.
അരിയ പഞ്ചസാര എന്തേലും കേക്കിരാം. മതിയാ, മതിയല്ലോ, അതായാലും മതിയില്ലേ? കിട്ടിയേ കിട്ടും.
കേറി
പ്രോത്സാഹന സമ്മാനാണ്. ഉള്ളിൽ കേറിക്കോ, കേറിക്കോ കേറിക്കോ.
എന്ത് കേറാനാ സമ്മാനം വാങ്ങാൻ നമ്മള്.
എന്നെ കേറി സാധ്യത ഞാൻ
ജി ചോദിച്ചു, ജി ഞാൻ ചോദിച്ചാ ഞാൻ വേണമെങ്കിൽ എടുക്കുകയല്ലോ.
ചെല്ലി.
ആന്നില്ലേ പെരടിക്ക് ഉമ്മാക്ക് ഗൈസ് പെരടിയാനുള്ള നമ്മളെ കാര്യം പറഞ്ഞോട് എത്തിയപ്പോ
നിങ്ങള് സമ്മാനത്തിന്റെ ഇതിൽ എന്നെ പരിധി വേണം പറഞ്ഞില്ലേ?
ചോദിച്ചോക്ക്.
ഒരു
ഗൈസ് എന്താണാവോ
ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിന്, കിട്ടണേ.
എന്ത് കിട്ടുന്നോ?
ആറിനിട്ടില്ല, അപ്പൊ അതിലൊന്ന് കിട്ടാക്കോ?
ഇന്നൊക്കെ ചൊല്ലിയിട്ടാ ഇട്ടത് അല്ലേ?
അതെ, ഓൻ കിട്ടില്ല, കിട്ടിയത്
എടാ എന്നാലും സമ്മതിക്കണ്ടേ, ഇവിടെ എത്ര കസ്റ്റമേഴ്സുകൾ വരുന്നതാണ്.
സത്യം.
ആ കൂട്ടത്തിൽ നമുക്ക് മുട്ടൊക്കെ കൊണ്ടുവരും.
എന്തായാലും മതിയല്ലോ, എന്തായാലും കിട്ടിയത് കിട്ടില്ലേ.
ഇതായിരിക്കും മുട്ട
ഞാൻ മുട്ട.
പിടിച്ചാ
നടക്കില്ലല്ലേ. എന്തേലും വാങ്ങണ്ടമ്മ.
അതൊരു മാത്രം പെടലെ ഒതുക്കിയിരുന്നോ
പെടലി എനക്കാകെ ഒത്തിരുന്ന അവിടെ ഒരു ഭാഗത്ത്.
ഉണക്കലോ
എന്ത് ഉണക്കമീനോ?
ഹലോ,
ഉണക്കമീന്
ലേശം ഉണക്കമീൻ വേണം.
വാങ്ങിക്കളിന്ന്, ഉണക്കമീൻ വാങ്ങിക്കളിന്ന. കുറച്ച് ഉണക്കമീൻ തരി.
ഏതാ നോക്കട്ടെ.
ഉണക്കമീൻ ഏതാ വണ്ടിയാ? ഏതാ ഉണക്കന്റെ? ഏതാ? താളേ, താള, താളെങ്കി താള അല്ലേ? താള മതിയില്ലമ്മ. ഏത് കുട്ടമീനോ?
മീന് രസാ.
ഓരോരുത്തരുടെ പേര്, ആൾക്കാരെ പേര് വാങ്ങിക്കാനുള്ള മീങ്ങളെ പേര്.
ഇത് നല്ല രസാടാ.
തിന്നാൻ.
ആണോ? എനിക്ക് ഇഷ്ടല്ല.
രസമുണ്ട്, രസമുണ്ട്, രസമുണ്ട്. ഇത് രസം, തള രസം. നിങ്ങൾ ടേസ്റ്റ് അറിയും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. എനിക്ക് ഞാൻ കൂട്ടലില്ല. ചൂടിയാണ് കൂട്ടമീന്. ഇറച്ചിയോ? ഇച്ചറിയില്ല, നമ്മക്കറിയില്ല ഏത് കൂട്ടാണ്.
നമ്മക്കറിയില്ല. മണിക്കുട്ടനാണോ?
അടുത്തളി കുറച്ച് കുറച്ച് അടുത്തളി. നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ? ഞങ്ങളെന്തിനാ ഒന്നാ അറിയോ? ഞമ്മക്കാണ് അടിച്ചണേ ഈ ആഴ്ചത്. എന്തല്ലേ ഭാഗ്യണ്ടല്ലേ അപ്പൊ?
അല്ല, സാധനം എന്താ? അരി അതോ കൂട്ടുമുടി എന്താ ഉണ്ടാവല്? എന്താ കൊടുക്കല്?
ആണോ? ആ അടിപൊളിയായിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്.
അതെന്താ സാധനമാണോ? സാധാരണ അരി അങ്ങനെയൊക്കെയാണ് ഉണ്ടാവല്.
ആ പ്രോത്സാഹന സമ്മാനല്ലേ? എന്താണാവോ, കിട്ടും പറയാലോ, ടെൻഷൻ അടിക്കട്ടെ, കിട്ടും പറയാ.
നോക്കി നോക്കാം.
വെയിറ്റ് ചെയ്യാ, സാധനം എന്താണെന്ന് നോക്കട്ടെ. ഞമ്മക്കുള്ള സാധനം അവിടെ വെച്ചിക്കണല്ലോ,
എടാ, ഇത് സംഭവം കുറച്ച് കാര്യമായിട്ടാട്ടോ.
അറിയില്ല എന്താണാവോ ഞമ്മക്കാണുള്ളത്. ജോ നിങ്ങട്ട് തിരിഞ്ഞടാ. അങ്ങനെ കുഴപ്പമില്ല.
വന്നോ എടുത്തത്?
ആണോ? അപ്പൊ ഗൈസ് നമുക്ക് സാധനം കിട്ടിയിരിക്കുകയാണ്. നമ്മ ഏറ്റവും വാങ്ങിക്കോളി. ഉമ്മാക്ക് പെരടി കൊണ്ട് വെച്ചാ തിരിയാന് പെരടി വിളിക്കണം ഉമ്മാന്റെ. അപ്പൊ ഗൈസ് ഇനി എന്താ പരിപാടി?
ഇറങ്ങല്ലേ?
Okay okay, thank you. Okay, നേരെ ഇറങ്ങാൻ നോക്കാണ്.
എന്നാ നമ്മളിനി ഇറങ്ങാൻ നോക്കട്ടെ.
ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ. ഓക്കെ, ഇൻഷാല്ല കണ്ട്.
ആ മീന്റെ ബില്ല് കൊടുക്കണല്ലേ?
ഇനി ഉണക്കമീന്റെ ബില്ല് അതും കൂടിയും കൊടുത്തിട്ട് നേരെ പോവാൻ നോക്കാം. ആണോ ഗൈസ്? ഫോട്ടോ എടുക്കണ്ട, അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഇനി നേരെ ഇനി ഹോസ്പിറ്റലിൽ പോണം. എന്താ വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ? കാര്യമായിട്ട് എന്തോ ആണല്ലേ? അനക്കറിയാം എന്താ ഉള്ളിലെന്ന് പറയാൻ പറ്റൂല.
അവരല്ല,
അത് അങ്ങനെ നമുക്ക് സാധനം കിട്ടി. സാധനം ഇതാക്കണം, മോണ്ടനെ ഏറ്റിയാണ്ട് പോവുകയാണ്.
സാധനം കുറച്ച് കാര്യായിട്ട് തന്നെ ഇട്ടോ ഗൈസ്, അല്ലേ?
അതെ, എന്തോ കാര്യമായിട്ടുണ്ട്. അതിന് നേരെ പെരി കൊണ്ടുപോയി പൊട്ടിച്ചോക്കാം.
ഇത് ഉമ്മ
ഉമ്മമാന്റെ അടുത്ത് നിന്ന് പൊട്ടിച്ചോക്കല്ലേ? ഇത് കൊടുക്കുമ്പോ ഉമ്മമാന്റെ അഭിപ്രായം എന്താക്കിയാലോ?
മഴ ഇല്ലല്ലോ, എനിക്ക് കോട്ടില്ല.
ആ കോട്ട് ആ കോട്ട് ചെയ്താ പിന്നെ പണിയാവും.
നല്ല മഴയുണ്ട്.
ഗൈസ്, ഇനി നമ്മൾ ഇമ്മാനെയും കൊണ്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കാണ്. ഞാൻ അത് കഴിഞ്ഞിട്ട് നേരെ ഉമ്മമാരുടെ അടുത്തേക്ക്.
അതെ, ആ എന്നാ നീ കേറിക്കോളി ഉമ്മ.
ഓക്കെ,
ഇതെവിടെ വെക്ക? ഫ്രണ്ടിൽ വെക്കണ്ടില്ലേ? സ്കൂട്ടിന്റെ ഫ്രണ്ടിൽ വെച്ചളാ. ഓക്കെ, എന്നാ ഇനി വണ്ടി എടുത്തോ. അങ്ങനെ നമ്മളിപ്പോ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. ഹോസ്പിറ്റലിൽ എത്തിയാണ്ട് ഇതാ അവിടെയാണ് ഹോസ്പിറ്റല്. ബാ ഉമ്മ.
ക്ലിനിക്കാണ് ഗൈസ്.
ആ ചെറിയൊരു ക്ലിനിക്ക്. ഹോസ്പിറ്റലിൽ നല്ല ക്ലിനിക്കല്ലേ ഉമ്മ? എങ്ങനെയുണ്ട് പോ? അയച്ചുമ്പോ വേനുണ്ടോ?
പിന്നെ വേദനിച്ചാലേ
സമ്മാനായാലും കൊണ്ടുപോകും ഇവിടെ എത്തിയാ.
ഏയ് അതൊന്നും ആരും കൊണ്ടുപോയില്ലേ, നമ്മള് ഉപ്പടങ്ങാടിയല്ലേ.
ഗൈസ്, എന്തായാലും നമുക്ക് ഉമ്മാനൊന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു നോക്കാം. ഡോക്ടർ എന്താന്ന് പറയണത് നോക്കട്ടെ.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് ഉമ്മമാരുടെ അടുത്ത് പോവാം.
ഉമ്മാനവിടെ സൂചി അടിച്ചാൻ വേണ്ടിട്ട് അങ്ങോട്ട് കടത്തിയിട്ടില്ല, അങ്ങോട്ട് ഇരുന്നാണ് ഉമ്മ. ഉമ്മ ഉമ്മാനൊന്ന് സൂചി അടിച്ചുവല്ലോ, കരയോ?
പേടിയില്ലല്ലോ.
പേടില്ലാന്നൊക്കെ പറയണ്ടല്ലേ, എന്താവോ?
കാണുമ്പോ ഓടുന്ന ആൾക്കാരെയും
അതെ അതെ അതെ. പിന്നെ സൂചി ഉണ്ടാ പിന്നെ പേടിച്ചണ്ട. ഇരുമ്പല്ലേ ഏനാണോ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇളക്കിക്കാണി ആണോ? ബാങ്ക് കൊടുക്കണ്ടല്ലേ? മരി ബാങ്ക് കൊടുത്തു ഗൈസ്. ഞമ്മള് 5:30, 5:15, 5:15-ന് ഇറങ്ങിയതാ. അപ്പൊ 6 മണിയായി. ഓക്കെ എന്തായാലും മനഞ്ഞ് സൂചി അടിച്ചേ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ മമ്മാന്റെ അടുത്ത് പോണം.
ഗൈസ്, ഹോസ്പിറ്റലിലേക്ക് പോണ വരെ നമ്മളൊപ്പം ഇല്ലാത്തൊരാള് ഇപ്പൊ നമ്മളെ വണ്ടിമ്മ കേറിക്കണ്. ആളെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാരാണ്?
ചിരിപ്പിച്ചല്ലേടാ.
ഗൈസ്, ഈ കോലം ഉമ്മമ്മ കണ്ടു കഴിഞ്ഞാൽ എന്താവും എനിക്കറിയില്ല കേട്ടോ.
ചീത്തട്ടോ.
ആദ്യം വടിയെടുത്ത് പെരടിക്കൊരു അടിക്കാരല്ലേ?
ഏ മമ്മ അറിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അറിയുള്ളൂ. ജിന്ന വിളിച്ചാ പോയില്ലേ അത്? അതൊക്കെ മമ്മ അറിയാം.
വറക് തികഞ്ഞല്ലോ അറിയാം.
എങ്ങനെ?
വറക് തികഞ്ഞല്ലോ.
ഗൈസ്, നമ്മള് ഇനിയിപ്പോ നേരെ
ഹോസ്പിറ്റലിൽ കാട്ടിയ പോലെ പറഞ്ഞു ബെൽറ്റ് ഇട്ടോളി, കാരണം നല്ല വേണമെന്നുണ്ടെങ്കിൽ ബെൽറ്റ് ഇട്ടോളി എന്ന് പറഞ്ഞു. അപ്പൊ ഒരു ബെൽറ്റ് കൊടുത്തേണ്.
ഗൈസ്, നേരെ അമ്മമാരുടെ അടുത്ത് പോയി നോക്കാം.
അതെ,
എന്താകും നമുക്കറിയില്ല. ചീത്ത കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കൊണ്ടിരിക്കും, എല്ലാം ഇപ്പൊ ഒന്നും പറയാനില്ല.
ചെന്നോ വണ്ടി എടുക്ക്. അതെ, വറക്ക് കൊടുക്കാൻ പോയതല്ലേ. All the best. നമ്മളിവിടെ അപ്പാപ്പാന്റെ പേരിലെത്തിയിട്ടുണ്ടോ? ആക്കണ ഉള്ളിലാക്കണ എല്ലാരും ഉണ്ട്. അല്ല, അവിടെ അവിടെ തട്ടിട്ടിട്ടില്ല. ഇനി എന്താ പൊത്തി പിടിച്ചിക്കണ്? സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ടാ. ബാ ഗൈസ്, നമുക്ക് അകത്തോട്ട് കേറാം. ഉള്ളിൽ കേറി അവിടെ ഉണ്ട്. എന്നാ വാ പേര്, ഉള്ളിൽ കേറി വാ മട്ടാ. ആ ഹെൽമെറ്റ് അയച്ചിട്ടില്ല.
ഹെൽമെറ്റ്
ഹെൽമെറ്റ് അയച്ച്
കഴിച്ചോ?
പെടലി പൊളിക്കോ?
ഉമ്മ ഉള്ളിൽ കേറി
ഉള്ളിൽ കേറി.
എന്താ എന്താ സമ്മാനം ഉണ്ടോ?
കേറി.
ഏയ്, ഇത് ഞങ്ങൾക്ക് വേറെ കിട്ടിയ സൂപ്പർ
അത് അത് പറഞ്ഞു.
ഞാൻ വിചാരിച്ചു മരം കെട്ടിട്ട് വല്ല
വാ ഉള്ളിൽ കയറാം, എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
പർദ്ദ ഊരി പർദ്ദ.
ആരുമ്മേ? ഉമ്മ, ഉമ്മാനെ കണ്ടോ?
ഇതൊക്കാ സമ്മാനം കിട്ടിക്കണേ, മെഡലൊക്കെ കിട്ടിക്കണ പെടലി. കഥ എന്താണ്? ഉണ്ടാജൂലേ?
വിറകിന് വിധി.
ഉമ്മ അവിടെ വരി, ഇവിടെ വരി. ഉമ്മ.
ഞാൻ പെരീക്കന്നെ വരുന്നില്ല.
അതെ,
ഓള് ഓളെ പാട്, ഓള് ഓളെ പെരടി, ഓളെ ഊരി, ഓളെ കാലെന്ത് ചെയ്തു ഇരുന്നോട്ടെ.
ഒതുങ്ങി ചിൽ ചിൽ.
എന്ത് ചെയ്യാനാ?
ഞാൻ വരുന്നില്ല അറിഞ്ഞില്ലേ? ഓക്ക് വിറക് ഓളെ ചൂടാനാ വിറക്.
ഉമ്മമ്മ സീന് എന്തിനാണ്? ഉമ്മമാക്കിപ്പോ കാലുവേന വരും.
ഇത് ഞാൻ ഉറപ്പിച്ചതന്നെ.
എന്തിനാ അമ്മായിയേ വറക്?
അത് ഇന്നലെ രാത്രി പോയതാണ്. രാത്രി എപ്പോഴാ അറിയോ? 7:30-ക്കറ്റെ.
അപ്പാപ്പ വെട്ടിയതല്ല, അപ്പാപ്പക്ക് വന്നതാ. അപ്പാപ്പ വെട്ടിയാണെങ്കിൽ അപ്പാപ്പ നിർത്തി പൊച്ചൂലേ?
മമ്മ
അത് ഉമ്മ പറഞ്ഞുതരാ. പറ, എങ്ങനെന്താ? അവിടെ ഒരു മരം വീണിക്കണേ, ആ മരത്തിന്.
മരോ വറകോ പാറ എന്ത് വീണാലും ഞാൻ ആ വൈക്കില്ല, ഞാൻ ഇവിടെ പോരൂല.
ഇനി പെരീത്തെ പണിയെടുക്കാൻ ആരുള്ളത്? പെരീല് പണിയെടുക്കാൻ ആരുമില്ല.
ഇനിയിപ്പോ പെരീത അടുക്കള ഹോട്ടലിന്നോ?
നിങ്ങൾ ഹോട്ടലിൽ നിന്നോളി. ആ,
അടുക്കള പണിയൊക്കെ ഒറ്റയ്ക്ക് മമ്മ എടുക്കേണ്ടി വരും. അത് വിചാരിച്ചാ
അല്ലെങ്കിൽ ഏട്ടനും ഇങ്ങോട്ട് വരും. ഇവിടെ നിന്നാ ഉണ്ടാക്കിയത് ഇങ്ങോട്ട് ഇവിടെ ഞങ്ങളൊക്കെ പാടെ എല്ലാവരും കൂടി കൂടി വെച്ചിട്ടുണ്ടാക്കി.
അപ്പൊ ഇവിടെ ആരുണ്ടാക്കുക? അപ്പൊ അതവിടെ ഉണ്ടാക്കി.
എന്റെ അമ്മമ്മ, ഡോക്ടർ പറഞ്ഞത് എന്താ അറിയോ? എപ്പോഴും വെച്ചെടുക്കൊന്നും വേണ്ട, വേദന എടുക്കുമ്പോ വെച്ചാ മതി. ഇപ്പൊ വേദന ഉണ്ടായോണ്ട് വെച്ചേ, ചിലപ്പോ നാളെ മറ്റന്നാളെ അയച്ചിടാൻ പറയും.
വേദന എടുക്കുമ്പോ വെച്ചാ മതി. Come on.
ഇമ്മമ്മ എന്തിനാ ഇതിന് ചൂടാവണില്ലേ?
എനിക്കറിയില്ല.
അതിനെ സ്വന്തം മോളല്ലേ എന്തായാലും.
സ്വന്തം മകളാണെങ്കിലും മകളെ നിലക്ക് മകൾ നിന്നില്ല കഴിഞ്ഞ് തള്ളയായാലും പറയേണ്ടി പറയേക്കാൻ പറ്റൂല.
മമ്മാക്ക് സോഡിയം കുറഞ്ഞതിന് ശേഷം പലതാട്ടോ ആകെ ഇതായിക്കണം.
ഇതൊന്നൂടെ ഫിറ്റ് ചെയ്യോ?
അല്ലേ? കാലങ്ങനെയായി. ഇപ്പൊ അതിന് 1 ലക്ഷം ഉറുപ്യ ഉണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാ, കീറിയ പൊളിച്ചെന്തെങ്കിലൊക്കെ കാട്ടാം. അതിന് പറ്റില്ല. ഇപ്പൊ പെരടി പെരടി ഞാൻ
കാല് കീറ പൊളിച്ച്.
ഇനി പെരടി എന്താ കാട്ടണ്ടി?
അത് ഇമ്മമ്മ 2 ദിവസം ഇട്ട് കഴിഞ്ഞാൽ പെരടിന്റെ വേദന മാറും.
അതെ, ആന്ന്, ഉളുക്കിയതല്ലേ ഇത്?
അതിനിപ്പോ സൂചി അടിച്ചിട്ട് നമ്മൾ പോകുന്നത്. ആ, അത് കുഴപ്പമില്ല. ഉമ്മ ഇവിടെ വന്നാ സമ്മാനം ഉണ്ട്.
വേറെ സാധനം ഉണ്ട്.
വേഗം വരൂ, വേഗം വരൂ,
ഇവിടെ ഇരി, ഇവിടെ ഇരി. മമ്മാക്ക് ഒരു സർപ്രൈസ് തരാനുണ്ട്.
സമ്മാനമുണ്ട്. ഏതാല്ലേ ലെവല്?
മമ്മ കണ്ണെത്തിക്ക്, കണ്ണെത്തിക്ക്.
കണ്ണൊത്താൻ നിക്കണ്ട ചെങ്ങ, സമ്മാനല്ലേ? എന്താ അന്റെ മാറിയോ? ഇത്ര എളുപ്പോ? ഗൈസ്, ഓന്റെ കാലുമേ കണ്ടില്ലേ, സൈക്കിൾ മുന്ന് വീണാണ്. നല്ല മുറി ഉണ്ടായിനി. അത് ഇത്ര പെട്ടെന്ന് മാറിയോ? ഇവിടെ ഉണ്ടല്ലേ, ഇവിടെ ഉണ്ട് ഗൈസ്.
ഓ, ഈ മാറിയില്ലേ?
ഇത്ര പെട്ടെന്ന് മാറിയിട്ട് ഇത് നമ്മളെ താത്ത.
ഇത് മമ്മാക്ക് കാട്ടി കൊടുത്തില്ല.
അത് നമ്മളും കണ്ടില്ലല്ലോ. ഇതെന്താന്ന് കണ്ടോ മമ്മ?
ഇതെന്താ സാധനം അറിയോ?
തിന്നാനെന്തായാലും ആയാ മതി ആമി.
ഇമ്മമ്മ, ഇത് നമ്മള് സൂപ്പർ മാർക്കറ്റിൽ പോയി ഞാനും അനിയനും നാളെ പച്ചക്കറികൾ വാങ്ങിക്കൊണ്ടില്ലേ?
അതിന് അമ്മക്ക് ഒരു സാധനം അടിച്ചത്.
ആ, ഇവിടുന്ന്.
ആ.
ആ, പോത്തലിന്.
ആറെണ്ണം ഇട്ടീനി. അതില് മൂന്നെണ്ണം ഒരിട്ട്, മൂന്നെണ്ണം ഞാനിട്ടു. ചിന്തിയിലടിച്ചു. എന്നിട്ട് ഇന്നലെ എന്നെ വിളിച്ചത്.
എന്താന്ന് അറിയില്ല, പൊട്ടിച്ചു.
എന്താ സാധനം അറിയില്ല.
ആ, പ്ലേറ്റ് എടുക്ക്.
എന്തെങ്കിലും കാര്യപ്പെട്ട എന്തെങ്കിലും ആയാൽ മതി.
കാര്യപ്പെട്ടാണ് വല്ല പ്ലേറ്റോ അങ്ങനെയൊക്കെ എന്തെങ്കിലും.
അല്ല, നേരെ പറയുങ്ങള്.
എന്ത്?
ആ, നേരെ മല്ല കൊച്ചു പിന്നെ.
ഇത് കണ്ടിട്ട് ഉമ്മമാക്ക് എന്താ തോന്നി?
അതിനെ അത് വേദന മാറാൻ വേണ്ടിട്ടല്ലേ?
അത് കുഴപ്പമില്ല, അത് 2 ദിവസമായി കഴിഞ്ഞാൽ ശരിയാവും.
മമ്മ പെരീക്കൊന്നും പോയില്ലേ?
ഞാൻ പോയില്ല. ശരി, മാട്ടെ.
വെറുതെ അല്ലെങ്കിൽ പണി.
അത് ആ 2 ദിവസം ഇട്ടിറന്നാ മതി ഉമ്മമ്മ. എന്താണാവോ സാധനം ഗൈസ്, എന്താണാവോ?
പ്ലേറ്റ് സെറ്റ്.
പ്ലേറ്റ് തന്നെ ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഞാൻ കുലുക്കിയപ്പോ പ്ലേറ്റ് കുലുങ്ങുന്നില്ല.
അല്ല, മറ്റേ ചട്ടി.
ആ,
Combo set, dinner set. Dinner set അല്ല അത്, ഈ കോംബോ സെറ്റ്.
ഫ്ലാറ്റ് തവ, കടായി. ഭാഗ്യം തന്നെ.
പുതിയ പെരീക്ക് വെക്കാം അല്ലേ?
ഇതാണ് ഗൈസ്, ഇതാണ് ട്ടോ ഞമ്മക്ക് കിട്ടിയ സാധനം. ഇതും മൂന്നെണ്ണം ഉണ്ട്.
എടാ, ഇതിന് 1200-ഓ?
റേറ്റ് അതിനെ പറഞ്ഞേ, ഓര് പറഞ്ഞില്ലേ കാര്യമായിട്ട് എന്തോ കാര്യമായിട്ട് ഉണ്ടെന്നാ ഓര് പറഞ്ഞത്.
വില ഉണ്ടല്ലോ. ആണോ? ഗൈസ്, നല്ല വിലന്റെ സാധനം ഉണ്ടോ?
മൂന്ന് സാധനങ്ങളാണ്.
മീൻ പൊരിച്ചാനും ചപ്പാത്തി.
മീൻ പിടിച്ചാലോ? ഇതെന്താ, അപ്പച്ചട്ടിയോ?
മീൻ പൊരിച്ചാ.
ഗൈസ്, പാപ്പ വന്നിക്കണ്.
അപ്പൊ കുറച്ച് സാധനങ്ങൾ കിട്ടി നമുക്ക് ഫ്രീ ആയിട്ട്. ഇതെന്തില്ല അത്?
ഇത് നമ്മള് എന്താ?
ചിക്കൻ കറി ഉണ്ടാക്കാം.
കടായി ഒക്കെ അല്ലേ? ഇതിലാണ് അപ്പം.
ചിക്കനൊക്കെ ഉണ്ടാക്കി.
ഗൈസ്, എന്തായാലും കാര്യപ്പെട്ട സാധനം, ഉപകാരമുള്ള സാധനം തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കണേ.
എന്നെ ഇരുത്തിക്കാ പാപ്പാനെ. ഇനിയിപ്പൊ അവിടുന്ന് പൊക്കും. ഗൈസ്, പാപ്പാപ്പനവിടെ ഇരുത്തിയാണ്, അവിടുന്ന് പൊളിഞ്ഞാടാൻ പോയി.
അപ്പൊ ഇതൊക്കെയാണ് നമുക്കുള്ള സാധനങ്ങൾ. മമ്മക്ക് എന്ത് പറയണ്ട ഇവിടെ ഇരി.
അതിപ്പോ ഒന്നും പറയാനൊന്നുമില്ലല്ലോ മമ്മ.
ഇതില് ഇത് നമുക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടിയില്ലേ ഉമ്മാക്ക്?
വളരെ സന്തോഷം.
വളരെ സന്തോഷം. ഫ്രണ്ട്സ് ഹൈപ്പർ മാർക്കറ്റിന്.
ഇല്ല, ഫ്രീ ആയിട്ട് കിട്ടിയല്ലേ?
അതന്നെ, നമ്മളെ അതെ, അപ്പൊ വളരെയധികം സന്തോഷം അല്ലേ?
നമ്മൾ വിചാരിച്ചത് പോലില്ലല്ലോ.
അതന്നെ.
ഹാപ്പി.
ഇതെന്തീ ലൈറ്റ്? അത് മിന്നി കത്തല്ലേ?
ദുബായിൽ ഇമ്പോർട്ട് ചെയ്തു.
ആണോ?
എക്സ്പോർട്ട് ചെയ്തു.
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ സാധനം. ഇനി എന്താ പരിപാടി?
ഒന്നുമില്ല, എന്നാ മമ്മ മാറ്റി പോവല്ലേ?
പോലെ വരി, പോണ്ടേ?
അല്ല, പിന്നെന്താ?
വരി, കേറി. മമ്മ ഒറ്റ വന്നിട്ട് ഇവിടെ ആ പാർക്കാന്ന് പറഞ്ഞേ, ഞാൻ വരുന്നില്ലല്ലോ. നമ്മളിനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കുകയാണ്. എടാ, തല മുട്ടും, തല മുട്ടും. നമ്മളാക്കുന്ന സമ്മാനമൊക്കെ അവിടെ ഉണ്ട്. ഞാൻ എടുത്തിട്ട് നേരെ പോകാൻ നോക്കണം അല്ലേ? ഞങ്ങൾ ഇറങ്ങി നോക്കിയാലോ? പോവല്ലേ? മഴ പെയ്യണിന് മുമ്പ് പോയേക്കല്ലേ അമ്മമ്മ? അമ്മമ്മ കൊറേ നേരം മാറ്റിക്കണ്. മാറ്റി അയച്ചിടാ, മാറ്റി അയച്ചിടാ, നമ്മള് പെരും പെരും പറഞ്ഞിട്ട്. നീ ചെന്നോക്കട്ടെ. പോവല്ലെന്നാ?
അത് പറഞ്ഞു.
എവിടെ? ഓ ഓ ആ, എന്തായാലും മാറണുണ്ടല്ലോ ചെക്കണ്ടല്ലേ?
മാറണ്ട്. ഇപ്പിട്ട് കണ്ട് വെള്ളം ചൂടാക്കിയിട്ട് നല്ലോണം അങ്ങോട്ട്.
ഇനി മമ്മ ഇളക്കണ്ട.
ഇതിനൊക്കെ വാട്ടം വെച്ചു. ഇനി 4 മണി അങ്ങനെ കാത്തുകൂടിട്ടോ.
ഉമ്മാന്റെ പെരടി എന്തല്ലേ? ഇങ്ങോട്ട് പോരട്ടോ, നീച്ച് പോര്. ഗായ്സ്, ഇനി നമുക്ക് നേരെ ഇനി പെരി പോയോക്കട്ടെ. പെരി ചെന്നിട്ട് എന്തേലൊക്കെ ഉണ്ടാക്കി തിന്നണം, പൈസ എടുക്കാൻ പറ്റാ. അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാരും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക അല്ലേ? അപ്പൊ ഇനി നമുക്ക് നേരെ ഇനി പെരി പോയാലേ? ഓക്കെ, അപ്പൊ ഓക്കെ, നമുക്ക് സമ്മാനം കിട്ടി അങ്ങനെ.
നേരെ പെരീക്ക് പോവാ.
എന്നാ മമ്മ അതിന്റെ പേരല്ലേ? എന്നാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറഞ്ഞേ. എന്നാ അമ്മായിയും പറഞ്ഞേ.
അസ്സലാമു അലൈക്കും.
അതെ, ഷംനജു. ഓക്കെ.
ഉമ്മാന്റെ വക.
ഉമ്മാന്റെ വക. ഓക്കെ.